കേരളം പിന്നോക്കമാണെന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ സഹായം നൽകാം. പറയുന്നത് മലയാളിയായ ഒരു കേന്ദ്രമന്ത്രിയാണ്. എന്താ കേരളത്തിന്റെ പ്രശ്നം? കേരളം പിന്നോക്കമല്ല, പിന്നോക്ക സംസ്ഥാനമല്ല. കേരളം നേടിയ ജനകീയ നേട്ടങ്ങളിൽ നിന്നും ഒരടി പിറകോട്ട് പോകാൻ എൽഡിഎഫ് സർക്കാർ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണയായിട്ട് നമ്മൾ എടുത്തു പരിശോധിച്ചാൽ സുസ്ഥിര വികസന സൂചിക കേരളം ഒന്നാമതാണ്. അതിന് പിറകോട്ട് പോകണം, അതാണ് ജോർജ് കുര്യൻ പറയുന്നത്. ആരോഗ്യ മേഖല, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ കൂടുതൽ ഫണ്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേരളം ഇന്ത്യക്ക് മാതൃകയാണ്. കേരളം പൊതുജനാരോഗ്യ സമ്പ്രദായത്തിൽ നിന്നും പിറകോട്ട് പോയാൽ കേരളം പിന്നോക്ക സംസ്ഥാനമാവും. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ സാധാരണക്കാരന് ചികിത്സ ലഭിക്കാതെ കുട്ടികൾ, ശിശുമരണ നിരക്ക് കൂടുതലുള്ള, മറ്റ് പ്രയാസം അനുഭവിക്കുന്നവരുടെ എണ്ണം കൂടുതലുള്ള സംസ്ഥാനങ്ങൾ പോലെ ആയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരാം എന്നാണ് ജോർജ് കുര്യൻ പറഞ്ഞതിന്റെ പച്ച മലയാളം.